ബ്രിട്ടനിലെ സന്ദർശനത്തിന് ശേഷം അമേരിക്കയിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം അവിടെ എയർഫോഴ്സ് വണ്ണിൽ വിമാനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ അവിടുത്തെ അതിലുണ്ടായിരുന്ന വാർത്താലേഖകരോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞത്, അമേരിക്കയിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം ടെലിവിഷൻ ചാനലുകളും എനിക്കെതിരാണ്. അവരവിടെ പ്രവർത്തിക്കണമോ, അവരുടെ ലൈസൻസ് അവർക്ക് വേണമോ എന്നത് സംബന്ധിച്ച് തീരുമാനിക്കും. അത് ഏജൻസികൾ തീരുമാനിക്കട്ടെ. വേണ്ടി വന്നാൽ അവർക്ക് ഈ ലൈസൻസ് റദ്ദാക്കും, അവർക്ക് പ്രവർത്തിക്കാനാവില്ല എന്നുള്ള രീതിയിൽ പരോക്ഷമായി ഒരു മുന്നറിയിപ്പും ഭീഷണിയും നൽകുകയായിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവവികാസങ്ങളും അമേരിക്കയിൽ ഒരു പഴയ കാലത്തേതുപോലെ ഒരു മെക്കാർത്തിസം പോലെ ഒരു പുതിയ ട്രംപിസം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് പാർട്ടി, അതുപോലെ തന്നെ അവിടുത്തെ ലിബറലായിട്ടുള്ള ഗ്രൂപ്പുകൾ, ടെലിവിഷൻ ചാനലുകൾ, അവിടുത്തെ ഹോളിവുഡ് അഭിനേതാക്കൾ, എഴുത്തുകാർ എല്ലാം ഈ പുതിയ ട്രംപിസത്തിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കും, അതിശക്തമായിട്ട് നേരിടുമെന്നുള്ള തരത്തിൽ ഒരുതരം ഇൻഫോർമലായിട്ട് പ്രഖ്യാപിക്കാത്ത അടിയന്തരാവസ്ഥ അമേരിക്കയിൽ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന ധാരണയും ഭീതിയും പരത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ മണിക്കൂറുകളിൽ ബ്രിട്ടനിൽ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി സംയുക്ത പത്രസമ്മേളനം നടത്തി തിരിച്ചു പോയിക്കൊണ്ടിരുന്ന ട്രംപ് വിമാനത്തിലിരുന്ന് മുഴക്കിയ ഭീഷണി. അതൊരു പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്, തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് മേലുള്ള വലിയ കടന്നുകയറ്റമാണെന്ന് അമേരിക്കയിലെ മാധ്യമങ്ങൾ, അവിടുത്തെ അവതാരകർ അടക്കം, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തലപ്പത്തുള്ളവരടക്കം, ഒരുപക്ഷെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ അതിശക്തമായി പ്രതികരിക്കുന്ന ബറാക് ഒബ ഒബാമയടക്കം രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്. ഇതിന് കാരണമായിട്ടുള്ളത് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന യുവ നേതാവ് ചാർലി കിർക്ക്, അദ്ദേഹം ഉത്തായിലെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സംസാരിച്ചു കൊണ്ടിരിക്കെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടുകാരൻ്റെ വെടിയേറ്റ് മരിച്ച സംഭവമാണ് ഇപ്പോൾ പുതിയ സംഭവവികാസങ്ങളിലേക്കൊക്കെ നയിച്ചിട്ടുള്ളത്. അദ്ദേഹം വെടിയേറ്റ് മരിക്കുമ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ, അദ്ദേഹം നേരത്തെ ഒരു ട്രംപ് അനുകൂലിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ട്രംപിൻ്റെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അംഗങ്ങളാണ്, ആ തരത്തിൽ ഉള്ള വാർത്തകളാണ് വന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയിൽ മാറ്റമുണ്ടായി, ഒരു ഫാസിസത്തിനെതിരായി, ഈ യാഥാസ്ഥിതികമായിട്ടുള്ള വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനെതിരായ ഒരു നിലപാടിലേക്ക് അദ്ദേഹം മാറുകയും വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ചാർലി കിർക്കിനെ വെടിവെച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ ചൂടുപിടിച്ചിരിക്കുന്നത് അമേരിക്കയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ജിമ്മി കിമ്മൽ, അദ്ദേഹം ലേറ്റ് നൈറ്റ് ഹോസ്റ്റാണ്, വലിയ അവതാരകനാണ്. ഒരുപക്ഷെ കൊമേഡിയൻ എന്ന നിലയിൽ തന്നെ കോടിക്കണക്കിന് ആൾക്കാർ പ്രേക്ഷകരുള്ള ഷോയുടെ, ലേറ്റ് നൈറ്റ് ഷോയുടെ അവതാരകനാണ് എല്ലാവർക്കും അറിയാവുന്ന പോലെ ജിമ്മി കിമ്മൽ. ജിമ്മി കിമ്മലിൻ്റെ ഷോ നിർത്തിവെക്കാൻ എ ബി സി, അവിടുത്തെ ഏറ്റവും വലിയ ടെലിവിഷൻ നെറ്റ്വർക്ക്, തീരുമാനിച്ചിരിക്കുന്നു. അതിന് കാരണം ട്രംപിൻ്റെ ഭീഷണിയെ തുടർന്ന് അവിടുത്തെ agency Federal Communication Commission F C C, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ബ്രണ്ടൻ ഖാർ അവർ അതിശക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ എ ബി സിയുടെ ചാനലുകളുടെ ലൈസൻസ് തന്നെ നിർത്തലാക്കുമെന്ന ഭീഷണി മുഴക്കി. ഇതേ തുടർന്ന് അവിടുത്തെ ചാനൽ തന്നെ ഈ കിമ്മൽ ഷോ ഭീഷണിയെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. അതിനെതിരെ അമേരിക്കയിലെ അവതാരകർ മുഴുവൻ രംഗത്ത് വന്നിരിക്കുന്നു, ഹോളിവുഡ് നടന്മാർ രംഗത്ത് വന്നിരിക്കുന്നു, എഴുത്തുകാർ രംഗത്ത് വന്നിരിക്കുന്നു. അപ്പം ഇത് വല്ലാതെ രീതിയിലുള്ള ഭീതി പരത്തിയിരിക്കുകയാണ്. ഇനി ടെലിവിഷൻ ചാനലുകൾ യുടെ ലൈസൻസ് റദ്ദാക്കാൻ മടിക്കില്ലെന്ന പരോക്ഷമായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഭീഷണി വന്നിരിക്കുന്നത്. ഇത്തരം ഭീഷണികൾ അമേരിക്കയുടെ ജനാധിപത്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് മുൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമയടക്കം പ്രമുഖരൊക്കെ എതിരായിട്ടും രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും ചാർലി കിർക്കിനെ വധിച്ച ആൾ അത് ഒറ്റയ്ക്ക് ചെയ്തതാണെന്നും അതിന് പിന്നിൽ ഗൂഢാലോചനയൊന്നും ഉണ്ടായിട്ടില്ലെന്നുമാണ് ഇതുവരെയുള്ള വിവരം. എന്ന് മാത്രമല്ല, അദ്ദേഹം നേരത്തെ ഒരു ട്രംപ് അനുകൂലിയായിരുന്നു. പക്ഷേ ഇത് അമേരിക്കയിലെ ലിബറലായി ചിന്തിക്കുന്ന, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഗ്രൂപ്പുകളെ അടിച്ചമർത്താനുള്ള വേദിയാക്കി മാറ്റുന്നു എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ജെ ഡി വാൻസ് തന്നെ വൈറ്റ് ഹൗസിൽ, ജെ ഡി വാൻസ് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റാണ്, വൈറ്റ് ഹൗസിൽ നടത്തിയ കിർക്ക് ഷോ എന്ന പരിപാടിയിൽ പറഞ്ഞത്, ഇത് വലിയ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ബന്ധമുള്ള രാഷ്ട്രീയ ബന്ധമുള്ള ഗ്രൂപ്പുകളുടെ ആൻറ്റി ഫാസിസ്റ്റ് എന്ന പേരിലുള്ള ഗ്രൂപ്പുകൾ, ആൻറ്റിഫ എന്ന പേരിൽ അറിയപ്പെടുന്നവരാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന പുതിയ തിയറി തന്നെ അമേരിക്കയുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവരുടെ ഉപദേശകരും ആ തരത്തിലുള്ള ഒരു ഒരു പ്രചരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്കയിൽ ഇടതുപക്ഷക്കാരായിട്ടുള്ള സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപക്ഷെ ട്രംപിസത്തെ എതിർക്കുന്ന നിലപാടുകാരെയും എതിർ ശബ്ദത്തെയും അടിച്ചൊതുക്കാനുള്ള ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമാണ് ഇതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ഈ ജിമ്മി കിമ്മലിൻ്റെ ഷോ നിർത്തിയതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേ ഇതിൽ വെച്ച് തന്നെ അദ്ദേഹത്തോട് വിമാനത്തിൽ വെച്ച് തന്നെ റിപ്പോർട്ടേഴ്സ് ചോദിക്കുന്നുണ്ട്, ഈ കിമ്മലിൻ്റെ ഷോ നിർത്തിവെച്ചത് ശരിയാണോ? അദ്ദേഹം വളരെ തന്ത്ര തന്ത്രപരമായി അല്ലെങ്കിൽ വളരെ രസികമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഈ ചാർലി കിർക്കിനെ അദ്ദേഹം കൊല്ലപ്പെട്ടതിനെ തുടർന്ന്, അത് കൊല്ലപ്പെട്ടത് ട്രംപ് അനുകൂലിയായിട്ടുള്ള ഒരാൾ തന്നെ വെടിവെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതിൻ്റെ പേരിൽ ഇത് ഈ ഇടതുപക്ഷത്തെയും സ്വതന്ത്ര ചിന്താഗതിക്കാരെയൊക്കെ അടിച്ചൊതുക്കാനും അത് മുതലെടുത്ത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ സ്പേസ് കണ്ടെത്താനും ട്രംപിൻ്റെ ആൾക്കാർ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് ഈ ചാർലി കിർക്ക് സംഭവത്തെക്കുറിച്ച് ജിമ്മി കിമ്മൽ പറഞ്ഞത്. പക്ഷേ ജിമ്മി കിമ്മലിൻ്റെ ഇത് നിർത്തിയില്ലെങ്കിൽ ചാനലിൻ്റെ ലൈസൻസ് തന്നെ കളയും എന്നുള്ള തരത്തിൽ പ്രഖ്യാപനം വന്നതോടെ അമേരിക്കയിലെ ബുദ്ധിജീവികളും എഴുത്തുകാരും അഭിനേതാക്കളും അതുപോലെ തന്നെ ഇന്നലെ ഈ മണിക്കൂറുകളിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഈ ലേറ്റ് നൈറ്റ് ഷോകളുടെ അവതാരകരായിട്ടുള്ള ആൾക്കാരൊക്കെ ട്രംപിനെ വല്ലാതെ കളിയാക്കിയും പരിഹസിച്ചും ഒക്കെയുള്ള പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപ് വല്ല വല്ലാതെ രോഷാകുലനാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇവരെയൊക്കെ ഒതുക്കിയിട്ട് ഇവരുടെയൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം നിർത്തിയിട്ട് അടങ്ങും എന്നുള്ള രീതിയിലാണ്. പക്ഷെ പറയുന്നത് അമേരിക്കയുടെ ഭരണഘടനയിൽ ഒന്നാം ഇതായിട്ട് പറയുന്ന അമെൻമെൻറ്റ് തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ ലോകത്ത് മറ്റു രാജ്യങ്ങളിലില്ലാതെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്ന ഭരണഘടനയാണ് അമേരിക്കയുടേത്. അപ്പോൾ അമേരിക്കയുടെ ഭരണഘടനയെയാണ് ട്രംപും ട്രംപിൻ്റെ കൂട്ടരും വെല്ലുവിളിക്കുന്നതെന്ന് എതിർപക്ഷത്തുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയും സ്വതന്ത്ര ചിന്താഗതിക്കാരും പറയുന്നു. അപ്പോൾ എന്തായാലും അമേരിക്കയിൽ വലിയ ഒരു ഡിബേറ്റിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാർലി കിർക്ക് വധം തന്നെ അമേരിക്കയെ രണ്ടായി ചേരിതിരിച്ചിരിക്കുന്നു. കൺസർവേറ്റീവായിട്ടുള്ള യാഥാസ്ഥികരായിട്ടുള്ള ട്രംപിനെ അനുകൂലിക്കുന്നവർ ഒരു ഭാഗത്തും ഈ ലിബറൽ ചിന്താഗതിക്കാരായിട്ടുള്ള ഡെമോക്രാറ്റുകളെ അനുകൂലിക്കുകയും സ്വതന്ത്രമായ ചിന്തകളെയും എതിർ ശബ്ദങ്ങളെയും അനുകൂലിക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം മറുഭാഗത്തുമായിട്ട് അണിചേർന്നിരിക്കുന്നു. ചാർലി കിർക്കിൻ്റെ വധത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ട്രംപ് ഭരിക്കുന്ന സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകൾ കുറവാണ്. നേരത്തെ ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഒന്നാം സമ ഒന്നാം ട്രംപിൻ്റെ കാലത്ത് ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വംശജനെ പോലീസ് ബൂട്ടിട്ട് കഴുത്തിൽ ചവിട്ടി കൊലപ്പെടുത്തിയത് അമേരിക്കയിൽ ബ്ലാക്ക് ലൈവ്സ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ മൂവ്മെൻറ്റ് ശക്തിപ്പെടാൻ തന്നെ കാരണമായി. കറുത്ത വംശ വംശജർ തെരുവിലിറങ്ങുകയും ഈ വലിയ രീതിയിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ച വെളുത്ത വംശജർക്കെതിരെ തിരിയുകയും ചെയ്തൊരു വംശീയ കലാപത്തിൻ്റെ വക്കിൽ വരെ എത്തിയിരുന്നു അമേരിക്ക. എന്തായാലും അതുണ്ടായില്ല. ജോർജ് ഫ്ലോയിഡ് ഇതിനെ കൊലപ്പെടുത്തിയ സംഭവ സംഭവത്തിൽ അതിനുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റിലായെങ്കിലും ട്രംപ് അവർക്കെതിരെ പറയാൻ തയ്യാറായില്ല. പക്ഷെ പിന്നീട് വന്ന ജോ ബൈഡൻ അതിശക്തമായിട്ട് കറുത്ത വംശജരുടെ ആ കാര്യത്തിൽ നിലപാടെടുക്കുകയും കൊല്ലപ്പെട്ട ജോർജ് ഫ്ലോയിഡിൻ്റെ വസതിയിൽ പോയി അവിടുത്തെ കുടുംബാംഗങ്ങളെ കാണുകയും അവരെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരു കറുത്ത വംശജരും വെളുത്ത വംശജരും തമ്മിലുള്ള ആ ചേരിതിരിവ് അവസാനിപ്പിക്കാൻ ജോ ബൈഡൻ്റെ കാലത്ത് വലിയ ശ്രമങ്ങൾ നടക്കുകയും ചെയ്തു. പക്ഷെ അത് വീണ്ടും ഒരു വംശീയ താനുള്ള ചേരിതിരിവിലേക്ക് ട്രംപിൻ്റെ കാലത്ത് കാര്യങ്ങൾ പോകുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ചാർലി കിർക്കിൻ്റെ വധവും അതേ തുടർന്ന് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിട്ടുള്ള സംഭവങ്ങളും. ഇത് അമേരിക്കയിൽ വലിയ രീതിയിൽ ഒരുപക്ഷെ എബ്രഹാം ലിങ്കൻ്റെയൊക്കെ കാലത്ത് സദേണേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് വെളുത്ത വംശജരും മറ്റു വംശജരുമായിട്ടുണ്ടായ കലാപങ്ങളും അവിടെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് എത്തിയതും ഒടുവിൽ അബ്രഹാം ലിങ്കൻ തന്നെ വെടിയേറ്റ് മരിക്കുന്ന തലത്തിലേക്ക് എത്തിയതൊക്കെ നമുക്കറിയാവുന്നതാണ്. അവിടെ ഈ കറുത്ത വംശജര് അടിമത്തത്തിൻ്റെ അടിമത്തത്തിലായിരുന്നു. അപ്പോൾ അവിടെ അടിമത്തം നിരോധിച്ചുകൊണ്ട് എബ്രഹാം ലിങ്കൻ കൊണ്ടുവന്ന, അദ്ദേഹം റിപ്പബ്ലിക്കനായിരുന്നു, പക്ഷെ അദ്ദേഹം കൊണ്ടുവന്ന അത് നിയമമാണ് ഒരു പക്ഷേ കറുത്ത വംശജരെ മുഴുവൻ അടിമകളാക്കുന്നതിനെതിരെ വലിയ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചത്. പക്ഷെ ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ കറുത്ത വംശജർക്കെതിരെയുള്ള ഒരു വിരോധം വെളുത്ത വംശജർക്കുള്ളിൽ സൂക്ഷിക്കുന്ന തരത്തിൽ ട്രംപിസം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ തമാശയായിട്ടാണെങ്കിലും പറയുന്നത്, അമേരിക്കയിലെ ആദ്യത്തെ വൈറ്റ് പ്രസിഡന്റ്, വെളുത്ത വംശജനായ പ്രസിഡന്റ് അല്ലെങ്കിൽ വെളുത്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണെന്നാണ് എന്ന് വിചാരിച്ച് അവിടെ ഉണ്ടായിട്ടുള്ള ഭൂരിപക്ഷം പ്രസിഡന്റുമാരും വെളുത്ത വംശജരായിരുന്നു. പക്ഷെ അവരാരും ഈ വെളുത്ത വംശജൻ്റെ തിയറി കൊണ്ട് നടന്നിട്ടില്ല. പക്ഷേ വെളുത്ത വംശജർക്കാണ് എല്ലാ അധികാരവും എന്ന് ചിന്തിക്കുന്ന ആദ്യത്തെ വെളുത്ത വംശജനായ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപിനെ ചിത്രീകരിച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പം കാര്യങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ അമേരിക്കയെക്കുറിച്ചെടുക്കുക. അവിടെ അന്നാണ് ജോസഫ് മെക്കാർത്തിയുടെ നേതൃത്വത്തിലെ റിപ്പബ്ലിക്കൻസ് അല്ലെങ്കിൽ കൺസർവേറ്റീവുകൾ ഒരു തിയറി കൊണ്ടുവന്നത്. അവർ മെക്കാർത്തി പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടുത്തെ യു എസ് ഭരണകൂടത്തിനുള്ളിൽ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്, അവരെ മുഴുവൻ ഇല്ലായ്മ ചെയ്യണം, അവർക്കെതിരെ അങ്ങനെ വലിയൊരു ഭീതി പരത്തിക്കൊണ്ട് അമേരിക്ക കമ്മ്യൂണിസത്തിൻ്റെ പിടിയിലേക്ക് പോകുന്നു എന്ന വലിയൊരു ഭീതി പരത്തുന്ന രീതിയിൽ മെക്കാർത്തിസം മെക്കാർത്തിസം തന്നെ തെളിവുകളില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനെ പറയുന്നൊരു വേർഡ് കൂടിയാണ് മെക്കാർത്തിസം. അപ്പോൾ ജോസഫ് മെക്കാർത്തിയുടെ ഈ തിയറി ഒരുപക്ഷെ ഗീബൽ ഹിറ്റ്ലറുടെ കാലത്ത് ഉണ്ടാക്കിയ നുണപ്രചരണത്തിന് ഗീബലിസം എന്ന് വിളിച്ചതുപോലെ അമേരിക്കയിലെ തിയറി മെക്കാർത്തിസമായിട്ടാണ് അറിയപ്പെടുന്നത്. ജോസഫ് മെക്കാർത്തി അന്ന് കമ്മ്യൂണിസ്റ്റുകൾക്ക് കമ്മ്യൂണിസ്റ്റുകളെ വേട്ടയാടാൻ ഉപയോഗിച്ച ഒരു വലിയ തന്ത്രമായിരുന്നു ഇവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകൾ ഇത് ചെയ്ത് അമേരിക്കൻ ഭരണഘടനയെയും അമേരിക്കൻ ഭരണകൂടത്തെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ഉയർത്തിയത്. പ്രത്യേകിച്ച് ലോകം മുഴുവൻ കമ്മ്യൂണിസത്തിന് വലിയ സ്വീകാര്യത ലഭിച്ച ഒരു കാലഘട്ടമായിരുന്നത്. പ്രത്യേകിച്ച് ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയൻ, ചൈന, അതുപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങൾ, വിയറ്റ്നാം അടക്കം, വിയറ്റ്നാമിലും കൊറിയയിലൊക്കെ ഇത് വളർന്നു വരുന്ന കാലത്താണ് മെക്കാർത്തിസം അമേരിക്കയിലെ കമ്മ്യൂണിസത്തിനെതിരെ വലിയൊരു വേട്ടയാടൽ നടന്നത്. അതിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും അല്ലെങ്കിൽ അതുപോലെ ചിന്താഗതിക്കാരായിട്ടുള്ള ഇടതുപക്ഷക്കാരെയൊക്കെ പിടിച്ച് ജയിലിലിടുകയും അവരെയൊക്കെ അപ്രത്യക്ഷമാവുകയും ചെയ്ത ഒരു വലിയ കാലഘട്ടമാണ് മെക്കാർത്തിസത്തിൻ്റെ കാലഘട്ടം. ഏതാണ്ട് പുതിയ മെക്കാർത്തിസമാണ് ട്രംപിസം എന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. ട്രംപിസത്തിൽ തന്നെ എതിർക്കുന്നവർ, തന്നെ വിമർശിക്കുന്നവർ ആരും ഇവിടെ വേണ്ട. ഒരുപക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്കെതിരെ ഉയർന്ന ഏറ്റവും വലിയ ആരോപണം അതായിരുന്നു. അത് അതൊന്നും ഈ തരത്തിലേക്ക് പോയിരുന്നില്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയൊക്കെ വായി മൂടിക്കെട്ടുകയും ചെയ്തതിനെതിരെ വലിയ പ്രതിഷേധം പിന്നീട് ഉണ്ടായതാണ്. ഇന്ദിരാഗാന്ധിക്ക് അധികാരം നഷ്ടപ്പെടാൻ തന്നെ കാരണമായതാണ്. ഇപ്പോൾ ട്രംപിൻ്റെ കാലത്ത് ഏതാണ്ട് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പോലുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നു. അത് ജെ ഡി വാൻസ് തന്നെ ചാർലി കിർക്ക് ഷോയിൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അപ്പോൾ ആൻറ്റിഫ എന്ന ആൻറ്റി ഫാസിസ്റ്റ് സംഘടനകളുടെ കൂട്ടായ്മയെ നിരോധിക്കുകയും അവിടുത്തെ ഈ വിരുദ്ധ ശബ്ദങ്ങളെ മുഴുവൻ അടിച്ചമർത്തുകയും ചെയ്യുന്ന നിയമം കൊണ്ടുവരാൻ പോകുന്നുവെന്നാണ് ഇപ്പോൾ പുതുതായിട്ട് ലഭിക്കുന്ന വാർത്തകൾ. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ലോകമെമ്പാടും വലിയ എതിർപ്പ് ഉയർന്നു വരികയും ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ ഒരുമിച്ച് കൂടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും ഒരു ഭീതിയൊക്കെ പ പരന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അമേരിക്കയുടെ അത് ഇതുമൂലം അമേരിക്കയിൽ ഉയർന്നു വരുന്ന എതിർപ്പുകൾ, അവിടെ ഈ അദ്ദേഹത്തിൻ്റെ ഇറക്കുമതി തീരുവ മൂലം അമേരിക്കയിൽ വിലക്കയറ്റം ഉണ്ടാവുന്നു. അപ്പം ഇതൊക്കെ നേരിടാൻ സ്വാഭാവികമായിട്ടും ഈ കൺസർവേറ്റീവ് അല്ലെങ്കിൽ യാഥാസ്ഥിതിക രാഷ്ട്രീയവും വിഭജിക്കലിൻ്റെ വെറുപ്പിൻ്റെ രാഷ്ട്രീയവും കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നു എന്നുള്ള വലിയ ആരോപണങ്ങളാണ് അവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവിടുത്തെ ഏജൻസികളെ ഉപയോഗിച്ച് F B I, C I A ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനായിട്ടുള്ള കളമൊരുക്കുന്നു എന്നുള്ള ആരോപണം ഉയർന്നിരിക്കുന്നു. എഫ് ബി ഐയുടെ ഡയറക്ടർ കാഷ് പട്ടേൽ, അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, പക്ഷെ ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനാണ്. കാഷ് പട്ടേൽ ചാർലി കിർക്കിനെ കുറിച്ചുള്ള സംഭവങ്ങളെക്കുറിച്ച് യു എസിൻ്റെ കോൺഗ്രസിൽ, സെനറ്റിൽ സംസാരിക്കാൻ വന്നപ്പോൾ ഒരുപാട് ഡെമോക്രാറ്റുകൾ കടുത്ത ഭാഷയിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. കാഷ് പട്ടേൽ യഥാർത്ഥത്തിൽ ഒരു വലിയൊരു വിഭജനം അമേരിക്കൻ സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ എഫ് ബി ഐയെ കൊണ്ട് ശ്രമിക്കുകയാണെന്നുള്ള ആരോപണം വരെ ഉയർന്നതാണ്. അതുകൊണ്ട് ഇത് കൈവിട്ട രീതിയിലേക്ക് അമേരിക്കൻ രാഷ്ട്രീയം പോകാനുള്ള സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഒരുപക്ഷെ ട്രംപിൻ്റെ നയങ്ങൾ, ട്രംപ് ഒരു ഭാഗത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ആദ്യം പുകഴ്ത്തുകയും പിന്നീട് അദ്ദേഹവുമായിട്ട് അടിവെക്കുകയും ചെയ്തു. ഉക്രൈൻ പ്രസിഡന്റിനെ അവമാനിച്ചു വ്ളോഡ് വോളിഡിമിർ സെലൻസ്കിയെ. ഇപ്പം അദ്ദേഹത്തിൻ്റെ പക്ഷം പറയുന്നു. ഇന്ത്യയുമായിട്ട് നേരത്തെ വലിയ സുഹൃത്തായിരുന്നു. ബ്രിട്ടനിൽ വെച്ചും പറഞ്ഞു നരേന്ദ്രമോദി എൻ്റെ സുഹൃത്താണ്. പക്ഷേ അതേ സമയത്ത് തന്നെ ഇന്ത്യക്ക് അമ്പത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയിരിക്കുന്നു. ചൈനയുമായിട്ട് വല്ലാത്ത ശണ്ടകൂടലിലാണ്, നൂറ് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ചൈനയ്ക്കെതിരെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പല രാജ്യ യൂറോപ്യൻ യൂണിയനുമായിട്ട് എന്താ പറയുക വല്ലാത്ത അഭിപ്രായ ഭിന്നതയിലാണ്. സ്റ്റാർമറുമായിട്ട് പിണങ്ങിയാണ്, രണ്ട് തട്ടിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോയതെന്ന് പറയുന്നത്. അപ്പോൾ ലോകമെമ്പാടും ഇറക്കുമതി തീരുവയുടെയും തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെയും പേരിൽ ചേരിതിരിവുണ്ടാക്കുന്ന നിലപാടിലേക്ക് ട്രംപ് പോയിക്കൊണ്ടിരിക്കെ തന്നെയാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള അടിച്ചമർത്തലിൻ്റെ ഒരു പുതിയ കാലം വരാൻ പോകുന്നുവെന്ന എന്ന സൂചനകളും വരുന്നത്. സ്വാഭാവികമായിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത നീക്കം വളരെ ആശങ്കയോടെയും ആകാംക്ഷയോടെയുമാണ് സ്വതന്ത്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാർ കാണുന്നത്. ഒരുപക്ഷെ അതിനെതിരെ വലിയ ഫൈറ്റ് നടത്താൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് ഹോളിവുഡിലെ നടന്മാർ, എഴുത്തുകാർ, അമേരിക്കയിലെ എഴുത്തുകാർ, അവിടുത്തെ അവതാരകർ, അവിടുത്തെ ടെലിവിഷൻ ജേർണലിസ്റ്റുകൾ, പത്ത് അവിടുത്തെ പത്രസമൂഹം എല്ലാവരും ഏതാണ്ട് ഭൂരി ബഹുഭൂരിപക്ഷവും ട്രംപിനെതിരെ രംഗത്ത് വരുന്നത്. ഒരുപക്ഷെ ട്രംപ് കൊണ്ടുവരാൻ പോകുന്ന നയങ്ങൾ അവിടുത്തെ വായ് മൂടിക്കെട്ടുന്ന പത്രസ്വാതന്ത്ര്യത്തെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന തരത്തിലായിരിക്കും എന്ന തരത്തിലാണ് രാഷ്ട്രീയ നേതാക്കളുടെ വിലയിരുത്തൽ വരുന്നത്. എന്തായാലും ട്രംപിനെ മുന്നോട്ട് പോകാൻ, ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ ഒരു ഏകാധിപതിയുടെ സ്ഥലത്തിലേക്ക് ട്രംപ് മാറും എന്നുള്ള ആരോപണം കൂടിയാണ് അവരുടെ പ്രധാന എതിർപക്ഷമായിട്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയും അതുപോലെ തന്നെ എഴുത്തുകാരും അവതാരകരൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജിമ്മി കിമ്മൽ ഷോ വീണ്ടും കൊണ്ടുവരുമെന്ന് A B C channel group പറയുന്നുണ്ട്. പക്ഷെ ട്രംപിനെ പേടിച്ച് പലരും ഇത് പറയാൻ മടിക്കുന്നു. ട്രംപിനെ വിമർശിക്കാൻ പോലും ചാനലുകൾക്ക് ഭയമാവുന്ന തരത്തിലേക്ക് കാര്യം എത്തുന്നു. സി എൻ എൻ പോലുള്ള ചാനലുകൾ മാത്രമാണ് ഇപ്പോൾ ട്രംപിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കാൻ തയ്യാറാവുന്നത്. ഫോക്സ് ന്യൂസ് ട്രംപിൻ്റെ കൂടെയാണ്. പല ചാനലുകളും ട്രംപിന് അനുകൂലമായിട്ട് നിലപാട് മാറ്റാൻ അതിൻ്റെ ഉടമസ്ഥർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം ട്രംപിനെതിരെ സംസാരിച്ചാൽ ലൈസൻസ് നഷ്ടപ്പെടുമോ എന്ന തരത്തിലുള്ള ഭീതി പരക്കുന്നു എന്ന് തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാവുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.